എന്റെ പൊന്നു, ഓഫറിന്റെ ചാകരയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഫുൾ ഓഫറാണ് കുട്ടികൾക്ക്. നിങ്ങൾക്ക് സൈക്കിളാ കാറാ എന്താ വേണ്ടിക്കല് ഈ ഓഫറിൽ നിങ്ങൾ മേടിച്ചു കൊടുത്തോ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമായിരിക്കും. ഈ ഓഫറിൽ നിങ്ങൾ മേടിച്ചു കൊടുക്കണം. അത്രക്ക് വിലക്കുറവിലാണ് ഇവിടുന്ന് ഇവർ ഈ സാധനം എല്ലാം വിറ്റയക്കുന്നത്. ജൂലൈ 31 വരെയാണ് ഈ ഓഫർ ഉള്ളത്. അപ്പൊ നമുക്ക് ഓരോന്നിനും നമുക്ക് പരിചയപ്പെടാലോ, വാ.
ഇത് മാജിക് കാർ, ഈ കുട്ടികളെ മാജിക് കാർ ഒരു 50 kg വലിയവർക്ക് പോലും ഇരുന്നിട്ട് ഓടിക്കാൻ പറ്റുന്ന വണ്ടികളാണിത്. ഇത് 2500, 2600 എല്ലാം ഇതിൻ്റെ കമ്പനി MRP. ഇതങ്ങനെ തന്നെ 50% ഓഫറിൽ 1200, 1100 അങ്ങനെ ഇതിൽ നമ്മളിത് കാലിയാക്കിയത് ഈ സാധനങ്ങൾ. അതേപോലെ തന്നെ കുട്ടികളെ സേഫ്റ്റി ബേക്കിൽ കൺട്രോൾ ചെയ്തിട്ട് പോകുന്ന വണ്ടികൾ, അതെല്ലാം വെറും 1900, അതേമാതിരി 2650, 2500 അങ്ങനെ പല വിധ റേറ്റിലും. അതേമാതിരി റൈഡോൺ, കുട്ടികളെ ഇരുത്തിയിട്ട് സേഫ്റ്റി റൈഡോൺ 1400, 1500 അങ്ങനെയുള്ള റേറ്റിലാണ് ഇത് വിറ്റഴിക്കപ്പെടുന്നത്. അങ്ങനെ കുട്ടികളെ ഇരുന്നിട്ട് ഓടിക്കുന്ന റൈഡോണുകളും അതെല്ലാം 900, 800, 1000, 1500 അങ്ങനെയുള്ള റേറ്റിലാണ്. അതേമാതിരി കുതിരകളുണ്ട്, അങ്ങനെ എല്ലാ അതേമാതിരി ഇലക്ട്രിക് വണ്ടികളുണ്ട്, ഇല്ല അതേമാതിരി ഇലക്ട്രിക് സ്കൂട്ടറുകളുണ്ട്. അതേപോലെ തന്നെ കുട്ടികളെ മറ്റേ ബൈസൈക്കിളുണ്ട്, ട്രൈ സൈക്കിളുണ്ട്, അതേമാതിരി സ്കേറ്റിംഗ് സ്കൂട്ടറുകളുണ്ട്. സ്കേറ്റിംഗ് എല്ലാം വെറും 900 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 900 മുതൽ 2000, 2500 റുപ്യ വരെയുണ്ട്. അതേമാതിരി ഇലക്ട്രിക് സ്കൂട്ടറുകൾ എല്ലാം വെറും 4500, 5000 ആ റേറ്റിലാണ് ഇലക്ട്രിക് സ്കൂട്ടർ ഉള്ളത്. കുട്ടികളെ ബേബി ഐറ്റംസ്, ബേബി വെച്ച് കഴിഞ്ഞാൽ വലിയ കുതിരകൾ, വലിയ വലിയ ഒരു 3 വയസ്സ് 4 വയസ്സുള്ള കുട്ടിക്ക് സ്വിങ്ങിങ് ആടാനും പറ്റും, ഇത് ചെയ്യാനും പറ്റും, അങ്ങനെയുള്ളത്. അതേമാതിരി ഫുഡിങ് ചെയറുകൾ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും എല്ലാം കോസ്റ്റ് വൈസിലാണ് നമ്മൾ വിറ്റഴിക്കപ്പെടുന്നത്. എല്ലാ ജൂലൈ 31 വരെയാണ് നമ്മൾ ഇതിൻ്റെ അവസാന തീയതി ഇത്.
പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഇനി മയത്ത് ബൈക്കിലെല്ലാം പോകുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ടാന്ന്. അപ്പൊ അവർക്ക് പറ്റിയ നല്ലതാ റെയിൻകോട്ടുകളുണ്ട്.
നല്ല റെയിൻകോട്ട് എന്ന് വെച്ചാൽ റിയൽ കമ്പനീൻ്റെ റെയിൻകോട്ടാണ്. അതെല്ലാം വെച്ചാൽ ഡബിൾ സൈഡ് 2 ലെയറുള്ള റെയിൻകോട്ടാണ്. അതെല്ലാം കമ്പനീൻ്റെ പാതി വിലക്കാണ് കൊടുക്കുന്നത്, പകുതി റേറ്റിന്. 20-25% ഡിസ്കൗണ്ട് ചെയ്തിട്ട് എല്ലാം ന്യൂ സ്റ്റോക്കാണ്. ഇതിപ്പം മഴ സീസൺ ആയതുകൊണ്ട് എല്ലാം ഡബിൾ സൈഡ് ഇതാണ്. പാൻറ് ഷർട്ട് റിവേഴ്സായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, അതേമാതിരി ഇതായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതേമാതിരി കുട്ടികളെ റെയിൻകോട്ടുകൾ വെറും 200, 250 റുപ്യ ബേബി കുട്ടികളെ റെയിൻകോട്ടുകൾ. അതുമെല്ലാം റിയൽ എല്ലാം കമ്പനി ഐറ്റംസ് ആണല്ലോ. അതേമാതിരി
ദാ ഫാൻസി ഉണ്ട്.
പ്ലാസ്റ്റിക് റെയിൻകോട്ട്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും. അതേമാതിരി വാക്കറുകൾ, ചെറിയ ന്യൂ ബോൺ ബേബിക്കുള്ള വാക്കറുകൾ, അതെല്ലാം ഒരു 500 മുതൽ സ്റ്റാർട്ടിംഗ് ആണ് ഇത് വാക്കറുകൾ. അതേമാതിരി ഇലക്ട്രിക് വണ്ടികൾ 50 kg, 70 kg, 80 kg, ഇതെല്ലാം വെറും 7000, 8000 അങ്ങനെയുള്ള റേറ്റിലാണ്. ഇതെല്ലാം ഓഫ് റോഡ് വണ്ടികളാണല്ലോ, എല്ലാം വിത്ത് സർവീസ് കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ എപ്പോഴും കിട്ടും. അങ്ങനെയുള്ള ഇതിലാണ് നമ്മളിതെല്ലാം കൊടുക്കുന്നത്.
നമ്മൾ ഈ ഒരു കാറിന് എത്ര വരുന്ന റേറ്റ്?
ഈ കാറിന് ഇപ്പം നമ്മളിവിടെ വിൽക്കുന്നത് 2900 ആണ്. 2900 നമ്മളിപ്പം കൊടുക്കുന്നത് വെറും 1800 1800 റുപ്പീസിന്.
1800 റുപ്യക്ക് അടിപൊളി വണ്ടികളാട്ടോ ഇവിടെ ഉള്ളത്.
അതേപോലെ തന്നെ ഇതാ ഇത് 1200 ആണ്. ഇത് വെറും 850 റുപ്യക്കാണ് ഇത് കൊടുക്കുന്നത്, വിത്ത് മ്യൂസിക്കൽ അടക്കമുള്ളത്.
ആ, കണ്ടാ.
വെറും 850, 850 റുപ്യ. അതുമാതിരി ഇങ്ങനെയുള്ള കുതിരകൾ ഇതെല്ലാം വെറും 580 അങ്ങനെ റേറ്റിൽ. ഇത് ഓടാനും പറ്റും, അതേമാതിരി റണ്ണിങ് ചെയ്യാനും പറ്റും, ഇരുന്നിട്ട് ആടാനും പറ്റും. അങ്ങനെയുള്ള കുതിരകളാണ്. ഇത് വെറും 550 റുപ്യ ഇതിന് റേറ്റ്. അതുമാതിരി ഇങ്ങനെയുള്ള റൈഡ് ഓണുകൾ, ചെറിയ കുട്ടിനെ ഇരുത്തിയിട്ട് ഓടിക്കുന്നത്, ഇതും മ്യൂസിക്കും അതേമാതിരി സൗണ്ടും കാര്യങ്ങളും റൈഡ് ഓണാണ്. ഇത് 1,700 കമ്പനി MRP. വെറും 1100 റുപ്യക്കാണ് കൊടുക്കുന്നത്, 1100. ഇത് ആ അരൻ്റെ സൈക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല റേറ്റ് ഉണ്ട്.
നമ്മൾ ഈ അരേന്റെ ഈ സൈക്കിൾ വരുന്നതോ?
ആൽവിന്, അതേമാതിരി ഹീറോ, അങ്ങനെയുള്ള കമ്പനി സാധനങ്ങളാണ് ഉള്ളത്.
ആ
എല്ലാം ഒരു 3500, 4000 ആ റേറ്റിലാണ് സൈക്കിൾ കൊടുക്കുന്നത്, എല്ലാ സൈക്കിളും. അതേമാതിരി ഇത് 3000 റുപ്യ ഉള്ളൂ, 12 സൈക്കിൾ ആൽവിൻ്റെ.
ആ
അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ എടുത്തിട്ടുണ്ട്. അതേമാതിരി സ്കേറ്റിംഗ് സ്കൂട്ടർ, കുട്ടികൾക്ക് വേണ്ട സ്കേറ്റിംഗ് സ്കൂട്ടർ, ഇത് 1000 റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ആണ്, 1000 റുപ്പീസ് മുതൽ. കുട്ടികൾ കയറിയിട്ട് നമുക്ക് 50 kg-നനുസരിച്ചിട്ടുള്ള സാധനങ്ങൾ നമ്മളെടുത്ത് അവൈലബിൾ ആണ് ഇപ്പോൾ.
Okay okay. ഈ ഒരു കാറിന് വരുന്ന റേറ്റ് എത്രയാണ്?
ആ കാറിന് റേറ്റ് 22,500 ആണ്. അതിൽ 50% ഓഫാണ്.
ആ,
50% ഒരു 50 kg കപ്പാസിറ്റിയാണ്. 10,500, നേരെ പാതി ആ നേരെ പാതി റേറ്റ്.
10,500. നോക്കി നിങ്ങൾ 22,000 രൂപ സാധനം നിങ്ങൾക്ക് ഈ 10,500 ഏർന്ന് പോയാലും നിങ്ങൾക്ക് കിട്ടൂല കേട്ടാ.
ആ അതുമാതിരി കുട്ടികളെ ബൈക്കുകൾ, ആ ബൈക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വിത്ത് ചാവി കൺട്രോളാണ്.
ഇതാ ബൈക്കെല്ലാം ഉണ്ടേ.
നമുക്ക് ഇതിൽ തന്നെ ചാവി ഇട്ടിട്ട് ഇതിൽ തന്നെ ഓൺ ഓഫ് എല്ലാം ഇതിൽ തന്നെ ഉണ്ടാവും. ഇത് ചെയ്തിട്ട് നമുക്ക് ഇത് ചെയ്യാം. സ്കേറ്റിംഗ് സ്കൂട്ടറാണ് ഇത്. അതേമാതിരി ഇത് 14 റുപ്യാണ് റേറ്റ്. നേരെ 8,500, 8 റുപ്യക്കാണ് ഇത് കൊടുക്കുന്നത്. ലൈറ്റ്, മ്യൂസിക് അങ്ങനെയുള്ള എല്ലാം ഇതിലുള്ളത്. ഇങ്ങനെ പോയിക്കോളും. പിന്നെ അത് ബ്രേക്കും ഉണ്ട്, ആക്സിലേറ്ററും ഉണ്ട്, ചാവി സിസ്റ്റം ആണല്ലോ. അതേപോലെ കുട്ടികളെ സ്റ്റഡി ടേബിളുകൾ വെറും 2000, 2500, 1500 മുതൽ സ്റ്റഡി ടേബിൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്.
അയ്യവാ. ആ,
ഇതിപ്പം കൊടുക്കുന്നത് വെറും 2,200-നാണ്.
അപ്പൊ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കോ?
ലൊക്കേഷൻ ഇത് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റേഡിയം കോംപ്ലക്സിൽ നമ്മൾ കോർപ്പറേഷൻ ഓഫീസിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഷോപ്പ് വരുന്നത്.
ആ
ഹോണസ്റ്റി എന്നാണ് ഷോപ്പിൻ്റെ നെയിം.
ഓക്കെ.
ഹോണസ്റ്റി. ആ ഹോണസ്റ്റി ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഐറ്റംസും ഇനിയും വെറൈറ്റീസ് കൂടുതൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
അപ്പൊ നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കോ വേറെ ജില്ലക്കാർക്ക്?
ആ വേറെ ജില്ലക്കാർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വണ്ടി ചാർജ് ഉണ്ട്, അതിൻ്റെ വണ്ടി ആ ചാർജ് മാത്രം, വണ്ടി സൗകര്യം നമ്മളെടുത്തുണ്ട്.
ആ,
പക്ഷെ അതിൻ്റെ എന്താണെന്നുള്ളത് അതിൻ്റെ കിലോമീറ്റർ ചാർജ് നമ്മൾ കൊടുക്കേണ്ടി വരും.
അപ്പൊ ഓൾ കേരള മാത്രമല്ലേ ഡെലിവറി?
പിന്നെ കൂടുതൽ കേരളം മാത്രം.
ആ, നമുക്ക് നിങ്ങൾക്ക് കേരളത്തിൽ ഏറെ വേണമെങ്കിൽ ഇവർ ഡെലിവറി ചെയ്ത് തരും. പിന്നെ അതുപോലെ തന്നെ എല്ലാം വമ്പിച്ച ഓഫറിലാണ് ഇവർ കൊടുത്തു.
ആ
എന്താ ഇത് സംഭവം ഇങ്ങനെ ഓഫർ കൊടുക്കാനുള്ള കാരണം?
ഇത് നമ്മളിത് റിനോവേഷൻ ചെയ്യുന്നുണ്ട്, ഷോപ്പ് ചെയ്യുന്നുണ്ട്.
ആ
ഷോപ്പിലുള്ള എല്ലാ സാധനവും കാലിയാക്കിയാണ്.
ആ
ഈ ജൂലൈ 31 വരെയാണ് നമ്മളിതിൻ്റെ ഇത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ പുറത്ത് അതിന് വേണ്ട കാര്യങ്ങളും വെച്ചിട്ടുണ്ട്.
ആ
ജൂലൈ 31-നുള്ളിൽ നമ്മളിതെല്ലാം സാധനം കാലിയാക്കി എന്നിട്ട് പിന്നെ ഇത് വരും. അതുകൊണ്ട് നമുക്ക് വേറെ ഗോഡൗണോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് സാധനം മൊത്തം വിറ്റഴിക്കപ്പെടുകയാണ്.
ഓക്കെ. ആ, ഇപ്പൊ നമ്മൾ വീഡിയോ കണ്ടിട്ട് വരുന്ന ആൾക്കാർ വരുന്ന ആൾക്ക് വേറെ എന്തെങ്കിലും പറ്റ ഓഫർ കൊടുക്കുവോ?
ആ എന്തെങ്കിലും നമ്മൾ ഉറപ്പായിട്ട് അത് എന്താണെന്ന് വെച്ചാൽ ആ പേര് പറഞ്ഞിട്ട് വരികയാണെങ്കിൽ നമ്മളതിന് പ്രത്യേക ഒരു പരിഗണന നമ്മൾ കൊടുക്കും അവർക്ക്.
ഇപ്പൊ എന്റെ പേര് പറഞ്ഞിട്ട്, ഇപ്പൊ പേര് Manaf ഉറപ്പല്ലേ?
ഉറപ്പാണ്.
ഇപ്പൊ ഈ പറഞ്ഞ വിലേനെ കുറച്ചും കൂടി കുറക്കും.
ആ, എന്തൊക്കെ നോക്കിയിട്ട് നമ്മളത് കൊടുക്കും.
ആ, ഇപ്പൊ എന്റെ വീഡിയോ കണ്ടിട്ട് വരുന്ന ആൾക്കാർക്ക് ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോ ഓറ് പറഞ്ഞ പോലെ തന്നെ കണ്ണൂർ സ്റ്റേഡിയത്തിൽ വരുക, മേടിക്കാം, പോവാ.
ഹോണസ്റ്റി.